Tool Max Wholesale and Retail, near Imbichibava Hospital, Chamravattam Road, Alathiyur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ്, തിരൂർ.
മൂന്ന് വയസ്സുള്ള പെൺകുട്ടിയെ ക്രൂരമായി മർദ്ദിച്ച രണ്ടാനച്ഛനെ തിരൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. തമിഴ്നാട് മേട്ടുപ്പാളയം സ്വദേശി അനന്തരാജനെയാണ് തിരൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്.
Thayyil Furniture and Interior, Poozhinkunnu, Alathiyur.
Tirur മുത്തൂരിൽ വാടക ക്വാർട്ടേഴ്സിൽ താമസിക്കുന്ന കുട്ടിയെ രണ്ടാനച്ഛൻ മാരകമായി ഉപദ്രവിക്കുന്നുവെന്ന് ചൈൽഡ് ഹെൽപ്പ് ലൈനിന് ലഭിച്ച പരാതിയിലാണ് പോലീസ് അന്വേഷണം ആരംഭിച്ചത്. ചൈൽഡ് ഹെൽപ്പ് ലൈൻ പ്രവർത്തകർ കുട്ടി താമസിക്കുന്ന വീട്ടിലെത്തിയെങ്കിലും കുട്ടിയുടെ മാതാവും രണ്ടാനച്ഛനും കുട്ടിയോട് സംസാരിക്കാൻ അനുവദിച്ചില്ല. ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയുടെ നിർദ്ദേശത്തെ തുടർന്ന് ചൈൽഡ് ഹെൽപ്പ് ലൈൻ പ്രവർത്തകർ മാതാവിനൊപ്പം കുട്ടിയെ തിരൂർ ഷെൽട്ടർ ഹോമിലേക്ക് മാറ്റുകയും തുടർന്ന് ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ ഷെൽട്ടർ ഹോം കൌൺസിലർ നടത്തിയ കൌൺസിലിംഗിൽ കുട്ടി ഉപദ്രവമേറ്റതായി പറയുകയും ചെയ്തു. മൊബൈൽ ഫോൺ ചാർജർ ഉപയോഗിച്ചും ദേഹമാസകലം തല്ലുകയും മുഖത്ത് കടിച്ചു മുറിവേൽപ്പിക്കുകയും കാലിൽ പിൻ കുത്തിക്കയറ്റിയതായും കുട്ടി കൌൺസിലറോട് പറഞ്ഞു. കൂടാതെ വെള്ളത്തിൽ മുക്കുകയും കല്ലുവെച്ചടിച്ചതായും പറയുന്നു. സംഭവത്തിൽ കേസെടുക്കാൻ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി പോലീസിനോട് നിർദ്ദേശിക്കുകയായിരുന്നു. കുട്ടിയുടെ മാതാവ് പോലീസിൽ മൊഴി നൽകാൻ തയ്യാറാകാത്തതിനെ തുടർന്ന് ബന്ധുവിന്റെ മൊഴിയിലാണ് തിരൂർ പോലീസ് കേസെടുത്തത്. തുടർന്ന് പ്രതിയെ വധശ്രമം ചുമത്തി അറസ്റ്റ് ചെയ്യുകയായിരുന്നു. പ്രതിയെ തിരൂർ പോലീസ് റിമാൻഡ് ചെയ്തു. വെട്ടം ന്യൂസ്, തിരൂർ.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.